ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വിഭവം കൂന്തൽ റോസ്റ്റ്. കൂന്തൽ റോസ്റ്റിനായി ഒരു കിലോ കൂന്തൽ കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞു ഉപ്പും മഞ്ഞളും വെള്ളവും ചേർത്ത് കുക്കറിൽ മൂന്ന് വിസിൽ അടിക്കുക. ശേഷം മൂന്ന് സവാള അരിഞ്ഞു വെളിച്ചെണ്ണയിൽ ബ്രൗൺ നിറമാകുന്നതുവരെ വഴറ്റി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇവ പേസ്റ്റാക്കി വഴറ്റിയ സവാളയിലേക്ക് ഇടുക. അതിലേക്ക് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും തക്കാളിയും കുരുമുളക് പൊടിയും ഉപ്പും ഇവ ചേർത്ത് വഴറ്റി അതിലേക്ക് വേവിച്ച കണവ ആഡ് ചെയ്യുക. ഗരം മസാലയും ഇടുക. സ്റ്റൗവിൽ പാൻ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ സ്റ്റൗവിൽ സ്റ്റൗ ഓഫ് ചെയ്യുക. അതിലേക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിക്കുക. ഇവ കണവയിൽ മിക്സ് ചെയ്യുക. കുറച്ചുകൂടി സ്റ്റൗവിൽ വെച്ച് വെള്ളം വറ്റിക്കുക. ഡ്രൈ ആകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. കണവ റോസ്റ്റ് റെഡി. കണവ റോസ്റ്റ് പൊറോട്ടയുമായി കഴിച്ചാൽ വളരെയധികം ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.